15/11/2014, സമയം 6:45. നമ്മളിന്ന് പോകുന്നത് കോഴിക്കോട്ടേക്കാണ് കേട്ടോ. കോഴിക്കോട് ചെവ്വയൂർ ഭവൻസ് സ്കൂളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓൾ കേരള ഭവൻസ് ഫെസ്റ്റിന് സായി കൃഷ്ണയ്ക്ക് സെലക്ഷൻ കിട്ടി. അതായത് നമ്മളുടെ കിച്ചുമോൻ സെലക്ഷൻ കിട്ടി. ഗ്രൂപ്പ് സോങ്ങിനായിട്ടാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഭവൻസ് ശൃംഗപുരം കൊടുങ്ങല്ലൂരാണ് അവൻ പഠിക്കുന്നത്. സ്കൂൾ ടീച്ചേഴ്സിന്റെ കൂടെ പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എങ്കിലും പേരൻസിനെ കൂടെ കൂട്ടാത്തതിനാൽ മോൻ പോവില്ല എന്ന് ഒരേ വാശി. വേറെ ഒന്നും നോക്കിയില്ല. ഓൾ കേരള ഭവൻസ് ഫെസ്റ്റിന് സെലക്ഷൻ കിട്ടിയത് മോന്റെ ഏറ്റവും വലിയ ഭാഗ്യമായി കണക്കാക്കുന്ന എന്റെ അമ്മ ഒരേ നിർബന്ധം, എന്തായാലും നമുക്ക് മോനെ കൊണ്ടുപോയേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയിട്ട് കാലിക്കറ്റ് ഭവൻസ് ചെവ്വയൂരിലേക്കുള്ള പോക്കാണിത്. എവിടെ യാത്ര പോയാലും അരമണിക്കൂറിനുള്ളിൽ 2 വട്ടം ഛർദ്ദിക്കുന്ന ലച്ചുവിനെയും കൊണ്ടാണ് പോക്ക്. ആകെപ്പാടെ ടെൻഷനുള്ളത് കൊണ്ട് ഛർദിയുടെ ഗുളിക യാത്രയ്ക്ക് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ നാലാളും എത്തിയതിന് ശേഷം, അങ്ങനെ പറയാൻ കാരണം എന്റെ വീട്ടിൽ നിന്നാണ് അമ്മ തൃശ്ശൂരിലേക്ക് വന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നാണ്. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലുള്ള ഏറ്റവും പൊട്ട കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. വേറെ നിവർത്തിയൊന്നുമില്ല, വേറെ കടകളൊന്നും അവിടെ ഇല്ല. പൊട്ടക്കട എന്ന് പറയാൻ കാരണം നമ്മൾ ഒരു കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മറു കൈ കൊണ്ട് ഈച്ചയെ ആട്ടേണ്ട അവസ്ഥയായിരുന്നു അന്നുണ്ടായത്. ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾ കൂടെ ഉള്ളത് കൊണ്ട് മാത്രം അവിടെ നിന്ന് ഭക്ഷണം കഴിക്കേണ്ട ഗതികേടായിരുന്നു. നമ്മൾ വേറെ വലിയൊരു ഗതികേടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേന്ന് അപ്പം മനസ്സിലായിരുന്നില്ല. ഭക്ഷണം കഴിച്ച് വേഗം തന്നെ കിട്ടിയ ബസ്സിൽ കയറി ഡയറക്റ്റ് കാലിക്കറ്റ് 245 രൂപ. 10 രൂപയുടെ ദൂരം കഴിഞ്ഞപ്പോഴേക്കും ബസ് ആക്സിഡൻ്റായി. ബസ് ആക്സിഡൻ്റ് ആയാലും ആർക്കും ഒന്നും പറ്റിയില്ല. നമ്മളുടെ നാട്ടിലെ നല്ല റോട്ടിൽ കൂടെ പോയത് കൊണ്ട് മാത്രമുള്ള ബസ്സിന്റെ ഒരു ചില്ല് ചെറുതായിട്ടൊന്ന് പൊട്ടി. ബസ്സുകാർ ഉടനടി പറഞ്ഞു, യാത്രക്കാരെല്ലാവരും ഇറങ്ങണം, പൊട്ടിയ ചില്ലുമായിട്ട് ബസ് സർവീസ് നടത്താനായിട്ട് പറ്റില്ല, നിങ്ങളിവിടെ ഇറങ്ങി നിന്നോളൂ, പെട്ടെന്ന് തന്നെ അടുത്ത ബസ് വരും. അവരുടെ ആ പറച്ചിൽ തന്നെ ഉണ്ടായിരുന്നു എന്തോ ഒരു പന്തിക്കേട്. അവിടെ നടുറോട്ടിൽ നല്ല വെയിലത്ത് ഒരു 15 മിനിറ്റ് നിന്നതിന് ശേഷം കുറ്റിപ്പുറത്തേക്കുള്ള ബസ് കിട്ടി. അവിടെ നിന്ന് വീണ്ടും ബസ് കയറി കുന്നംകുളത്തേക്ക് എത്തി. കുന്നംകുളത്തുനിന്ന് വീണ്ടും കാലിക്കറ്റ്. അങ്ങനെ ഒറ്റ ബസ്സിന് കാലിക്കറ്റ് എത്തേണ്ട ഞങ്ങൾ 4 ബസ് മാറി കയറിയിട്ടാണ് എത്തിയത്. എല്ലാം നമ്മുടെ സമയത്തിന്റെ നല്ല സമയമായതുകൊണ്ട് മാത്രമുള്ള കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നാലാൾക്കും ഒരു ക്ഷീണവുമില്ല. നാലാളും ഒരു ടൂറ് പോകുന്ന മൂഡിലായതുകൊണ്ട് തന്നെ യാത്രാക്ഷീണം ഒട്ടും ഉണ്ടായില്ല. ലച്ചുവിന് പിന്നെ ഛർദിയുടെ ഗുളിക കൊടുത്തതുകൊണ്ടായിരിക്കാം വൊമിറ്റിങ്ങും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നാലാൾ ഹാപ്പിയായി കാലിക്കറ്റ് എത്തി. കാലിക്കറ്റ് എത്തി അപ്പം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. കുട്ടികൾക്കും ഞങ്ങൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ വെറുതെ ഒരു ദോശ കഴിച്ചതേ ഉള്ളൂ. മസാല ദോശ കഴിക്കാതിരുന്നത് പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളതുകൊണ്ട് വെറുതെ നെയ് റോസ്റ്റാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ 1:30 ആയപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഇറങ്ങിയ പാടെ ഹോട്ടലിൽ കയറി. അമ്മ പറഞ്ഞു എനിക്ക് ചട്ടിച്ചോറ് മതി. എനിക്കും ആഗ്രഹം കോഴിക്കോട്ടത്തെ ചട്ടിച്ചോറ് എങ്ങനെയുണ്ടാവും എന്നുള്ളത് അറിയാനായിട്ട്.
ചട്ടിച്ചോറിലാവുമ്പോൾ ഒരുപാട് നോൺ വിഭവങ്ങളുണ്ടാവും. നോൺ വിഭവങ്ങളാണ് കോഴിക്കോടത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഞാൻ 2 ചട്ടിച്ചോറ് പറഞ്ഞു. മക്കൾക്ക് രണ്ടാൾക്കും ബിരിയാണി മതി. അങ്ങനെ 2 ബിരിയാണിയും പറഞ്ഞു.
ഫുഡ്
ഓർഡർ എടുക്കാൻ വന്ന ആൾ പറഞ്ഞു 2 ചട്ടിച്ചോറിൻ്റെ ആവശ്യമില്ല, ഒരു ചട്ടിച്ചോറ് തന്നെ രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാകും. 2 ബിരിയാണിയുടെ ആവശ്യമില്ല, ഒരു ബിരിയാണി രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി. ഞാൻ ആലോചിച്ചു, ഇതിപ്പോൾ ലാഭമായല്ലോ, ഒരാൾക്കുള്ള ഫുഡ് വെച്ച് രണ്ടാൾക്ക് കഴിക്കാൻ പറ്റും. ബില്ല് വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മളുടെ തൃശ്ശൂരുകാരുടെ 2 ബിരിയാണിയുടെ പൈസയാണ് അവിടുത്തെ ഒരു ബിരിയാണിക്കുള്ളത്, 2 ചട്ടിച്ചോറിൻ്റെ പൈസയാണ് ഒരു ചട്ടിച്ചോറിനുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല കേട്ടോ. പക്ഷെ ടേസ്റ്റും അപാര ടേസ്റ്റ് എന്ന് പറയാനായിട്ടുള്ളതൊന്നുമില്ല. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സാധാരണ ടേസ്റ്റ് തന്നെയാണ് കാലിക്കറ്റ് ഫുഡിനും എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞങ്ങൾ അവിടുന്ന് ഹൽവ കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ മിഠായി തെരുവിൽ ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് പോയി. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, ആകെ ടയേർഡായി. കുറച്ച് നേരം കിടന്നുറങ്ങി. ഒരു 4 മണി നേരത്തെ ഞങ്ങൾ മിഠായി തെരുവിൽ ഷോപ്പിങ്ങിനായിട്ട് പോയി. മിഠായി തെരുവിൽ ഷോപ്പിങ്ങിനായിട്ട് ചീപ്പ് റേറ്റിനായിട്ട് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് പോയതാണ്. മാത്രമല്ല കിച്ചുവിന് വേണ്ടിയിട്ടുള്ള ഷൂവും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് വാങ്ങാനായിട്ടുണ്ടായിരുന്നു. മിഠായി തെരുവിൽ കറങ്ങിയപ്പോൾ ലച്ചുവിന് കുറേ ടോപ്സൊക്കെ കിട്ടി കേട്ടോ. നമ്മളുടെ തൃശ്ശൂരൊക്കെയും ഒരു 300-400 രൂപയൊക്കെ റേറ്റ് വരുന്ന കുറേ കുഞ്ഞു കുഞ്ഞു ടോപ്പുകൾ മേടിച്ചു. കുറേ ഒന്നും മേടിച്ചില്ല, ഒരു 3 ടോപ്പ്, ഒരു പാൻറ്റ്. പിന്നെ കിച്ചുവിനും ലച്ചുവിനും സ്കൂളിലേക്കുള്ള ഷൂ മേടിച്ചിരുന്നു. അമ്മയ്ക്കൊരു ചെരുപ്പ് മേടിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഷവർമ്മ മേടിച്ചിരുന്നു. പറയാതിരിക്കാൻ വയ്യ, വായിൽ വെക്കാൻ കൊള്ളില്ലാത്ത ഷവർമ്മയായിരുന്നു. പിന്നെ 3 ലൈം മേടിച്ചിരുന്നു. അമ്മയ്ക്കൊരു ബൂസ്റ്റ് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് വീണ്ടും റൂമിലേക്ക് വന്ന്. പിറ്റേ ദിവസം നമുക്ക് സ്കൂളിലേക്ക്, അതായത് ചെവ്വയൂർ ഭവൻസിൽ എത്തേണ്ടത് ഒരു 7 മണിക്കാണ് കേട്ടോ. ഓട്ടോയിൽ ചെവ്വയൂർ ഭവൻസിലെത്തി. മോൻ്റെ പ്രോഗ്രാം നടക്കേണ്ടത് 10 മണിക്കാണ്. പക്ഷേ മോൻ്റെ പ്രോഗ്രാം കഴിഞ്ഞത് 1 മണി സമയത്താണ്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത സമയം നേരം വൈകി. നമ്മൾ അന്ന് തന്നെ തൃശ്ശൂർക്ക് പോവാനായിട്ട് ഇരുന്നിരുന്ന ആളാണ്. അതുകൊണ്ട് നമ്മൾ നിന്നിരുന്ന റൂം വെക്കേറ്റ് ചെയ്തിട്ടാണ് ചെവ്വയൂർ സ്കൂളിലേക്ക് പോയത്. പക്ഷേ പ്രോഗ്രാം നടന്നത് വൈകി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി എത്തിയപ്പോൾ 3:30 ആയി. 3:30 സമയത്ത് കാലിക്കറ്റ് നല്ല മഴയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ തൃശ്ശൂർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്കുള്ള ലാസ്റ്റ് ബസ് പോവും. ഞാൻ ആകെ പെട്ട പോലെയാവും. അപ്പോൾ നമ്മൾ വേറെ ഹോട്ടലിൽ പോയിട്ട് റൂം എടുത്ത് അവിടെ അന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസമാണ് തൃശ്ശൂർക്ക് പോയത്. ഇത് നല്ലൊരു ഓർമ്മയായിരിക്കും. കാരണം ഞങ്ങളൊരു ട്രിപ്പ് മോഡിലായിരുന്നു. അടിച്ച് പൊളിച്ച് അമ്മയും 2 മക്കളും കൂടിയിട്ട് സൂപ്പറായിട്ട് അടിച്ച് പൊളിച്ച് 2